ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും വലിയ കുഴപ്പങ്ങളില്ലാതെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നു. എന്നാലും ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനൊരു പറയാൻ വേണ്ടി വന്നത്, ഈ സമയത്തും വിഷം തുപ്പുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അത് എന്താണെന്നും ഏതാണെന്നും പറയാം. ഇപ്പം ചാനലിൻ്റെ പേര് പറയാം, നാവിൽ പറയണോ?
പറയണോ?
എന്നാലും അതായത് തൊടുന്ന ഒരാളാണ്, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നമുക്കായിട്ട് അവർക്കൊരു പ്രൊമോഷൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല.
പലയിടത്തും തൊടുന്ന ഒരാളാണ്.
എന്നാലും ഈ ഇവരുടെയൊക്കെ വായിന്ന് വരുന്നത് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മനസ്ഥിതി എന്താണെന്നും ഇവരും ഇതേ സെയിം അവസ്ഥയിലൂടെ കടന്നു പോയവരാണെന്ന് വിചാരിക്കുന്നത് ഓർക്കണം. അപ്പം അവർക്ക് സ്വന്തമായിട്ട് അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് റീച്ചും ഇല്ല, ഒന്നുമില്ല, നമുക്കതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ എടുത്തിട്ട് നമ്മളെ മോശമാക്കി ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയായ ഒരു രീതിയല്ലല്ലോ എന്നോർത്താണ്. കാരണം നമ്മൾ ഇത് മാറുക എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു നമ്മളെ അറിയാവുന്നവർക്ക് ഏകദേശം മനസ്സിലായ ഒരു കാര്യമാണ്. നമ്മളിത് മാറാനുള്ള കാരണം നമ്മൾ പറഞ്ഞതാണ്. ചില പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷേ നമ്മൾ ആരെയും മോശക്കാരാക്കി നമ്മളാരും ഇതാക്കിയോ ചെയ്തിട്ടൊന്നുമില്ല. ഇവരും ഈ പറയുന്ന സ്ത്രീയും അവരും അവർ അവിടെ എന്തോ ഗൾഫിലെന്തോ ആയിരുന്ന സമയത്ത് അവരനുഭവിച്ച കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരിപ്പം ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ കടന്നു പോയപ്പം അവർക്കും ഇതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവർ വീട്ടിലോട്ട് പോകാതിരുന്നത് ആ വീട്ടിൽ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണെന്ന് അവർ പറയുന്നുണ്ട്. പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ പറയത്തില്ല, പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അവർക്കും പ്രശ്നങ്ങളുണ്ടല്ലോ. ഒരു ഇതാകുമ്പോൾ അവിടെയും പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവർ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഇവരെടുത്തിടുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വീഡിയോ മുഴുവൻ കാണുന്നുണ്ട്. ഈ സീരിയൽ കാണുന്ന കുറേ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവർ മറ്റുള്ളവരുടെ വീഡിയോ അവർക്ക് എന്ത് കണ്ടന്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവർ വീഡിയോ എടുത്തിട്ട് എല്ലാ വീഡിയോയും അവരുടെ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവർക്ക് അവരുടേതായ വീഡിയോ എന്തിട്ട് കഴിഞ്ഞാൽ റീച്ചില്ല. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചികഞ്ഞ് അന്വേഷിച്ചിട്ട് അവർ പറയണ കാര്യങ്ങൾ അപ്പോൾ തമ്പനയിൽ ഇടുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ തമ്പനയിൽ ഇടുന്നതെന്ന് പറഞ്ഞില്ല, അവർ തമ്പനയിൽ ഇടുന്നത് റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയല്ലേ, അല്ലെന്നൊന്നും പറഞ്ഞത്. എന്നിട്ട് ഇവരെന്നാന്നറിയാവോ, തെറിവിളി കേൾക്കാൻ വേണ്ടി ഇരിക്കാതിരിക്കാൻ വേണ്ടി കമൻസ് എല്ലാം ഓഫ് ആക്കിയിടും. ഇവർ കമൻസ് ഓൺ ആക്കിയിടുന്നത് ഏതെന്നറിയാവോ, അവരുടെ വീഡിയോ സ്വന്തം വീഡിയോ ഇടുന്നത് മാത്രം. അവർ ചിലപ്പം ഹോം ടൂർ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നു, എന്തെങ്കിലും ചെയ്താൽ അവരത് മാത്രം കമൻറ്റ് ഓൺ ആക്കിയിടും. ബാക്കി മൊത്തം കമൻറ്റ് ടേൺ ഓഫ് ആക്കിയിട്ടിട്ട് ഇവരങ്ങ് നിന്നിരുന്ന് പ്രസംഗിക്കുക. പ്രസംഗിക്കുന്ന പറഞ്ഞാൽ ഒരിടത്ത് ഇരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ്. അത് ഒരാളുടെ വീഡിയോ, ഞങ്ങളെപ്പോലുള്ള അതായത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം എല്ലാം ചെയ്യുന്ന ഒരാളുടെ വീഡിയോ എടുത്തിട്ടാണ് ഇവർ ഈ ചെയ്യണത്. ഇവർക്കിത് എന്തിൻ്റെ കേടാണെന്ന് എനിക്കറിയത്തില്ല. ഇവർക്കും മക്കളുണ്ടെന്ന് ഇവർ ഓർക്കണം. അല്ലെങ്കിൽ ഇവർക്കും ഈ സെയിം അവസ്ഥയിലോട് ചിലപ്പം ഇല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും ചെയ്യാൻ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എന്നാലും ഇവർ ഈ ചെയ്യണത് ഇവരെന്തിൻ്റെ ബേസിലാണ്, എന്തൊക്കെയോ അതായത് നമ്മുടെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എടുത്തിട്ടാണ് ഇത് പറയണത്. ഇവർ നമ്മൾ പുറത്ത് പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇത് പറയേണ്ട കാര്യങ്ങളില്ലാത്ത ഇതുണ്ട്. ഇപ്പം ഞാൻ ചോദിച്ചിട്ട് നമ്മളിപ്പം ഈ ഒരു ഇത് വന്ന് ഇത് നമ്മളത് മാറിയിട്ട് നമ്മളിപ്പം കുറ്റപ്പെടുത്തുന്ന മുഴുവൻ വാവയാണ്. ഇപ്പം പറയണം അങ്ങനെയാണ്, അവളുടെ വാക്ക് കേട്ടാണ് ഇവളുടെ വാക്ക് കേട്ടാണ് മാറുന്നത്, ഇവന്മാരെന്തോ എന്ത് ഉണ്ടാക്കന്മാരാണ്, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണ്. പക്ഷെ ഞാൻ ചോദിച്ചിട്ട് ഇത് എന്തെങ്കിലും അവിടെ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പറയും അവൻ്റെ കഴിവുകേടാന്ന് പറയൂ. അതെന്നേരം പറയുന്നത് എന്നും കുറ്റപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പം നമ്മൾ ഇപ്പം ഇതിനകത്ത് പറയണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവശ്യം വന്നു, നമുക്കൊരിത് മാറി വേണ്ട, നമ്മളാരെയും ഇത് ഒറ്റപ്പെടുത്തി പോയിട്ടോ ഒന്നുമല്ല, നമുക്ക് നമ്മുടേതായ ഒരു ഇത് വേണം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മളിത് മാറിയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇപ്പം അവിടെ ആണെങ്കിൽ നമ്മൾ അവിടെ ആയിരുന്നെങ്കിൽ നമുക്കിതുപോലെ ഒരു ഇത് ഹോസ്പിറ്റൽ കേസാണെങ്കിലും നമുക്ക് രാത്രി പോകണമെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആഗ്രഹിച്ച് ഇതൊരു കാര്യമാണ്. നമുക്കൊരു ചെറിയൊരു സ്വന്തം ഒരു ഇതുകൊണ്ട് നമുക്കത് മാറ്റിക്കളയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ മാറിയത്, അല്ലാതെ വേറൊന്നും അല്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് സന്തോഷമാവുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യട്ടെ, നിങ്ങളുടെ ഇഷ്ടം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്കത് ഇതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളെക്കുറിച്ച് ഒരു മോശമായിട്ട് നമ്മളിതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല. അവർ അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ വിറ്റ് കാശാക്കുമ്പോൾ നമ്മുടെ ഇത് കഴിയുമ്പോൾ നമ്മളത് തിരിച്ച് പറയേണ്ട നമുക്കൊരു ബാധ്യതയുണ്ട്. നമ്മളത് പറയാൻ കുറച്ച് പോട്ടെ എന്ന് വെച്ചാണ്. എന്നാൽ പോലും ഇവരിങ്ങനെ ഒരു മോശമായ രീതിയിൽ നമ്മളെ ആക്കി കഴിയുമ്പോൾ അപ്പം ഇനി അത് വേറൊരു കമൻറ്റ് വരും, നിങ്ങൾ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളത്. പക്ഷെ എന്ത് പറഞ്ഞാലും നമ്മളിപ്പം ഞാൻ ചോദിച്ചിട്ടെ, അവർക്കിപ്പം നമ്മളൊരു നല്ല കാര്യം ചെയ്തിട്ട് ഇവർ അതായത് ഇപ്പം ഉള്ള ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്ന എല്ലാവരുടെയും കണ്ടന്റ് എടുത്ത് അവരെ ഇതായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഒന്നോ രണ്ടോ പേരെ മാത്രം അവരിത് പറഞ്ഞുള്ളൂ, അവർക്ക് അതിന് റീച്ചും ഇല്ല. ഈ മോശമാക്കി നമ്മളെ ഒരു മോശമാക്കി പറയുന്ന എല്ലാത്തിനും റീച്ചും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് കുറേ പേര് ഒരു ഇതാക്കി പറഞ്ഞവരുണ്ട്, അല്ലെങ്കിൽ ഇതുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇവരെ തിരിച്ച് പറയേണ്ട വാക്കുകൾ ഇങ്ങനെയൊന്നും അല്ല. നമ്മൾ നമ്മുടെ മര്യാദ വെച്ച് നമ്മൾ ഇത്രത്തോളം പറയുന്നുള്ളൂ. എന്താ എന്തെങ്കിലും ആർക്ക് പറയാനുണ്ടോ? ഒന്നും പറയാനില്ലേ?
തന്നെയാണല്ലോ പറഞ്ഞത്, ഞാൻ എന്ത് പറയാനാ. എല്ലാം അതായത് ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അവർക്കെന്തോ നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം അറിയാം, അവരാണ് അവിടുത്തെ ഒരു അംഗമായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ആ
ആ വീട്ടിൽ ഒരു പ്രശ്നങ്ങളുമില്ല, അല്ലെ മൂത്തയാളിങ്ങനെ ഇളയാളിങ്ങനെയാണ്, അനിയനാണല്ലോ, അപ്പനും അമ്മയും അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവാണ്, അവരെന്താ എന്തൊക്കെയോ പറയണേ.
ആ എല്ലാം എഴുതി കൊടുത്തു. ആ
നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് പോലും ഇത്തിരി നന്നായിട്ട് അറിയത്തില്ല, അവർക്കതിനേക്കാളും നല്ലതായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പം എന്നാ പറയാനിരിക്കുന്നത്. അപ്പം ഇപ്പം ഇതൊക്കെ മാറിയിട്ട് ഞാൻ എങ്ങാനും അവിടെ കിടന്ന് എല്ലാം ഇതായി എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് ഞാനെന്നല്ല ആരെങ്കിലും ആയിക്കോട്ടെ, അവിടെ പോയി അങ്ങ് ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുവാണെങ്കിൽ എന്ത് പറയും ആളുകൾ? ഇവക്ക് വാ പൊളിച്ച് പറയത്തില്ലായിരുന്നോ, അല്ലെങ്കിൽ ഇവക്ക് സ്വന്തം വീട്ടിൽ പോകത്തില്ലായിരുന്നോ, അല്ലെങ്കിൽ അവനെയും വിളിച്ച് വേറെ വീട്ടിൽ മാറി താമസിക്കത്തില്ലായിരുന്നോ എന്നല്ലേ അറിയുമ്പോൾ നിങ്ങൾ ആരെയാണെങ്കിലും പറയത്തുള്ളൂ. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ ദാണ്ടെ അതും കുറ്റം. അപ്പോൾ ഞാൻ
അല്ല, നമ്മളിപ്പം ഒരു ആവശ്യം വന്ന് മാറി താമസിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് പുറത്തുള്ള എല്ലാവരും വിചാരിക്കുന്നത് വേറെ ഭയങ്കര സംഭവമാണ്, അതാണ് ഇതാണ് എന്നുള്ളതാണ്. ഇപ്പം എത്രയോ പേര് നമ്മൾ ഈ കമൻറ്റിൽ നമ്മൾ മാറിക്കഴിഞ്ഞപ്പോഴും അവരും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഞങ്ങൾ ഇതുപോലെ തന്നെ ആയിരുന്നു, അതായത് 14 ദിവസം 56 ദിവസം കഴിയുമ്പോൾ മാറി എന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ നമ്മളിതുപോലത്തെ ചിലപ്പം നമ്മുടെ ജീവിതം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. നമ്മളിപ്പം അവർ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും അതായത് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ട് മാറേണ്ട കാര്യം നമുക്ക് നമ്മുടെ, ഞാൻ ചോദിച്ചിട്ട് നമ്മളിപ്പം വേറെ ജോലി വന്നു, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിപ്പം വീട്ടിൽ എന്നും സ്ഥിരമായിട്ട് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെ എത്രയോ പേര് ഞങ്ങളവിടെ താമസിക്കുന്നവരടുത്തുണ്ടെന്നറിയാവോ? അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് ശരിയാണിത് പറഞ്ഞത്. പക്ഷേ അവർ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കും ഈ ഒരു അവസ്ഥ, അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് അവസ്ഥ വന്നു കഴിയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. അവരും ഒരു സ്ത്രീയാണ്, സ്ത്രീ അവർക്കും മക്കളുണ്ടാവും. ഉണ്ടെന്ന് പറഞ്ഞ ഒരാണും ഒരു പെണ്ണും എന്നാണ് പറഞ്ഞത്. അവരാ ഒരു പെണ്ണിനെ കെട്ടിച്ച് വിട്ട് കഴിയുമ്പം അവർക്ക് ഈ അവസ്ഥ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു അവസ്ഥ, അയ്യോ ശരിയാണല്ലോ എന്ന്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അത്രേ ഉള്ളൂ. ഈ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഈ ചിലക്കേണ്ട വല്ല ഒരു കാര്യവുമില്ല. നിങ്ങൾ പറയേണ്ട വാക്കും ഇതല്ലെന്ന് എനിക്കറിയാം.
ഞങ്ങളുടെ ഫോട്ടോയും എടുത്തിട്ടിട്ട് ഞങ്ങളെ
നമ്മുടെ അതായത് ഇങ്ങനെ വേണം മറ്റുള്ളവൻ്റെ അല്ല എന്നാ ആ വീട്ടിലെ അല്ല സോറി അവിടെ കണ്ടിട്ട് പന്നിയെ വളർത്തണമെന്ന് പറഞ്ഞൊരിതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ചെറ്റത്തരമാണ് കാണിക്കണത്. എന്നാലും ഇതല്ല പറയേണ്ടത്, ഇത് കൂടുതലാണ് പറയേണ്ടത്. പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതായി പോവും, അതുകൊണ്ട് ഞാൻ പറയണില്ല. പറഞ്ഞ് എന്തെങ്കിലും
വായിന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു.
വീണ പോടണ പിന്നെ അത് വെച്ചിട്ട് ഇത് ചെയ്യും, അത് കുഴപ്പമില്ല. അങ്ങനെ
എന്ത് വെച്ചിട്ട് ചെയ്താലും ഒരു കാര്യവും അറിയത്തില്ലാതെയാണെന്ന് ഓർക്കണം ഈ വന്ന് സംസാരിക്കുന്നത്. പറച്ചിലൊക്കെ നമ്മുടെ വീടുമായിട്ട് അത്ര അടുത്ത ബന്ധമാണ്.
അടുത്ത സ്വന്തം എന്തോ സ്വന്തം അതായത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെ പോലെയാണ് സംസാരിക്കുന്നത്.
അയ്യോ ആ വീട്ടിലേ
അവിടെ ഒരു പ്രശ്നവുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രശ്നമുണ്ട് ശരിയാണ്, കുഴപ്പമുണ്ട്, നിങ്ങൾക്ക് എന്താ അപ്പോൾ എന്താ പ്രശ്നമുണ്ട്, എനിക്ക് ആളെ വീട്ടിൽ ഭയങ്കര അടിയാണ്, വീട്ടിൽ അങ്ങനെ അങ്ങനെയാണ്, ഉണ്ട് പ്രശ്നമുണ്ട്, അമ്മായിമ്മ പോലുണ്ട്, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതിൽ അത് ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടിയാണ്, യുദ്ധമാണ്.
നിങ്ങൾ അത് കേൾക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറി താമസിച്ച്, എനിക്കും പറ്റാതായിരിക്കുന്നു, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ മാറി താമസിച്ച് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് സ്വന്തം നിങ്ങളൊരു സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് സ്വന്തമായിട്ടൊരു ഇതിൽ നിങ്ങൾ സ്വന്തമായിട്ട് അതിന് കിട്ടുന്ന വ്യൂസിന് അതിനൊരു ഇതുണ്ട്, വിലയുണ്ട്. നിങ്ങൾ ആ മറ്റുള്ളവനെ വിറ്റിട്ടുണ്ടാക്കുന്ന പൈസേനേക്കാളും ശരിയാണ്. നിങ്ങൾ പറയാതിരിക്കും ഞങ്ങൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്, നമ്മൾ ആരെയും കട്ടും മോഷ്ടിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഇതെടുത്ത് നമ്മുടെ സ്വന്തം ഇത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യണത്.
ഉള്ളത് പറ.
എൻ്റെ ഫേസ്, ഞങ്ങൾ രണ്ടുപേരുടെ ഫേസ് വെച്ച്, അല്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ ഞങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒരാൾ പുറത്തുനിന്ന് ഒരാളുടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇത് ചെയ്ത് നോക്കാം, അന്നേരം നിങ്ങൾക്കറിയാം എത്ര വ്യൂസ് കിട്ടുമെന്ന്. അത് നിസാര ഇതേ ഉള്ളൂ. ഈ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയണ കേൾക്കാൻ വേണ്ടി കുറേ പേര് അവർക്കുണ്ട്. അത് അങ്ങനെയുള്ളവരാണ്. അത് കമൻറ്റും കൂടെ എന്നിട്ട് ഒന്ന് ഓണാക്കിയിട്ടു അന്നേരം അറിയാം തെറിവിളി എന്തേരം ഉണ്ടാവുമെന്ന്.
അപ്പോഴാണ് അവരോടുള്ള
അപ്പോഴറിയാം, നിങ്ങൾക്കറിയാം. അതായത് ഇവരെ സപ്പോർട്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിലപ്പം പറയാമായിരിക്കും, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തായാലും കേൾക്കുന്നറിയോ, അവർക്കറിയാം അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ തെറിവിളി കേട്ട് മടുക്കുമെന്ന്. വീട്ടിലുള്ളവരെല്ലാവരെയും സ്മരിക്കപ്പെടുമെന്നറിയാം. അവർക്ക് അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ അവരും ജീവനോടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചു പോയെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് അതൊരു എല്ലാവരാലും സ്മരിക്കപ്പെടുന്ന ഒരവസ്ഥ വരും.
അവരും തുമ്മും.
അതാണ് അതിൻ്റെ
അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കി ഇട്ടിരിക്കുന്നത്.
ഓഫാക്കുന്നത്. അവർക്കറിയാം, അവർക്ക് അവർ എല്ലാം കളിയും എല്ലാം അറിയാനിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അവർക്കറിയാം ഈ കുറേ പേരുണ്ടല്ലോ മറ്റുള്ളവരെ എടുത്തിട്ട്. നമ്മളിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ബലൂൺ വിഴുങ്ങിയപ്പം, അല്ല സോറി, ബലൂൺ ഇങ്ങനെ ഇതായി പോയപ്പോഴത്തേനും
കുറേ പറഞ്ഞവരുണ്ട്,
പറഞ്ഞവരുണ്ട്. അതായത് അമ്മയുടെ അടുത്ത് വെച്ചു ബലൂൺ വിഴുങ്ങി, അതൊരു പ്രഹസനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ എടുത്തിട്ട് വീഡിയോ എടുക്കുന്നു, അങ്ങനെയാണ് ഇതിന് നിസാര സംഭവമുള്ളൂ, അത് വലുതാക്കി എടുത്തെന്ന് പറയും. അത് ശരിയാണ്, നിസ്സാരമായിരുന്നു, നിസ്സാരമായിരുന്നു.
നിസ്സാര സംഭവമാണോ വലിയ സംഭവമാണോ എന്ന് അനുഭവിക്കുന്നവർ.
ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ നിസ്സാരമാണ്. സ്വന്തം കൈവെള്ളി അല്ലെ സ്വന്തം കൈത്തണ്ടയിൽ ഞുള്ളിയാലേ വേദന എടുക്കുള്ളൂ. അല്ലാതെ വേറെ ആൾക്കിപ്പം ഞാൻ ഇങ്ങനെ ഞുള്ളിക്കഴിഞ്ഞാൽ വേദന എടുക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ നമ്മളിത് കണ്ടിട്ടേ കുറേ പേരുണ്ട് ഇതുണ്ടല്ലോ. അപ്പം അങ്ങനെ വേണ്ട, മോശമല്ലേ, ഞങ്ങൾക്ക് മോശമാണ്, നിങ്ങൾക്ക് മോശമാണ്. ഇതിനപ്പുറം പറയേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് എൻ്റെ
ഇച്ചിരിയെങ്കിലും ഇതുണ്ടെങ്കിൽ സ്വന്തം ഫോട്ടോ ഇട്ടിട്ട് സ്വന്തം കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുക.
സ്വന്തം വീഡിയോ, സ്വന്തം വീഡിയോ ചെയ്യുക.
എന്തിനാണ് ഇതുപോലെ?
നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അവിടെ ഇരുന്ന് മറ്റേ നിങ്ങൾ ഗൾഫിലായിരുന്നപ്പോഴത്തേനും ഒരാൾ നിങ്ങളെ സഹായിച്ചില്ല, കുറേ പേരുണ്ട് സഹായിച്ചു. അപ്പോൾ അടുത്തുള്ള വീട്ടിലെന്തോ എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ആ അവസ്ഥ നിങ്ങളൊന്ന് പറ, അന്നേരം ഇപ്പം എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. നിങ്ങൾ അത് 2 വർഷം മുമ്പ് ഇട്ട്, 2 വർഷം തോന്നുന്നു വീഡിയോ, നിങ്ങൾ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് 2 വർഷം മുമ്പാണ് നിങ്ങൾ ആ വീഡിയോ ഇട്ടത്.
ഏതായാലും അവിടുത്തെ പപ്പ,
നിങ്ങൾക്ക് എന്തോ ഭയങ്കര പ്രശ്നമുണ്ട്, സാമ്പത്തിക പ്രശ്നമുണ്ട്, എന്നാലും കൊച്ചിനെ അത് നിങ്ങൾ എന്താ രണ്ടാമത്തെ ആളെ പ്രഗ്നൻ്റ് ആയിരുന്നു, പ്രഗ്നൻ്റ് ആയ സമയത്ത് നിങ്ങൾക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പിന്നീട് ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞത്. ആ വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് പറ, അതായത് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ വെച്ച്
ഏതായാലും ഞാനൊരു കാര്യം പറയാം, അവിടുത്തെ പപ്പയോടോ മമ്മിയോടോ ഉള്ള അല്ലെങ്കിൽ അച്ഛനോടോ ഉള്ള ഇഷ്ടം കൊണ്ടല്ല ഇമാതിരി തോന്നിയാസം വന്നിരുന്ന് പറയുന്നത്.
പറയണം. അപ്പോൾ അവർക്ക്
എങ്ങാനും വീട് മാറി ഞങ്ങളെങ്ങാനും രക്ഷപ്പെട്ടു പോയാലോ, അവിടെ കിടന്ന് അനുഭവിക്കണം, അവിടെ പരമാവധി ആ അനുഭവം എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ.
രക്ഷപ്പെട്ട് പോയാൽ പിന്നെ അത്
അപ്പോൾ അവിടെ കിടന്ന് അനുഭവിക്കണം, അവിടെ കിടന്ന് അനുഭവിച്ച് ലാസ്റ്റ് തൂങ്ങിച്ചാവണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ രക്ഷപ്പെട്ട് എങ്ങാനും പോയാലോ രക്ഷപ്പെട്ട്, അല്ലാണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലാന്ന് നമുക്ക് ഏത് പൊട്ടനും മനസ്സിലാകും. കാരണം ഒരു പരിചയമില്ലാത്ത നിങ്ങൾക്ക് അവരെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ തൊഴുത്തിക്കുത്തുണ്ടാക്കുന്ന ഒരു ഇതാണല്ലോ.
അവരെ സ്നേഹിക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഒരു കാര്യം കൂടി പറയാം, ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വിളിക്കുകയും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒത്തിരി അങ്ങോട്ട് ചൊറിഞ്ഞ് അങ്ങ് മനസ്സ് വിഷമിപ്പിച്ച് അല്ലേ, മമ്മിയാണേലും പപ്പയാണേലും അച്ഛൻ വിളിക്കുന്നുണ്ട് എപ്പോഴും, എല്ലാ ദിവസവും.
എന്നോടുള്ള ഈ സ്നേഹത്തിന്, എന്നോടുള്ള ഈ കരുതലിന് ഭയങ്കര ഇതാണ്. കാരണം ഞാൻ എന്നെ വിളിച്ചോണ്ട് വരുന്ന വാവയാണ്. അപ്പോൾ വാവ വന്നിട്ട് സത്യം പറഞ്ഞ് തിരിച്ച്
ഞാൻ എൻ്റെ ഉടുപ്പിൻ്റെ ഇതിൽ കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് നടക്കുവാ, വാ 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 എന്നും പറഞ്ഞുകൊണ്ട്.
വാവ അടച്ചിട്ടിരിക്കുന്നു കുഴപ്പമില്ല, അങ്ങനെയല്ലല്ലോ, അതാണല്ലോ പറഞ്ഞത്.
ആ
എന്തോ ഒരു ഇതും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇതാണല്ലോ. അപ്പം ശരി, അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആ ചേച്ചിക്ക് ഉണ്ട് പ്രത്യേകിച്ച്.
നന്ദി, നമസ്കാരം. ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടേ അല്ല കേട്ടോ.
ആ അല്ല, അവർക്കുള്ള നമ്മളൊരു മറുപടി കൊടുക്കണ്ടത് അതുകൊണ്ടാണ്.
നിങ്ങളൊന്നും വിചാരിക്കണ്ട, കാരണം നിങ്ങൾക്ക് ഞങ്ങളെ അറിയാം അല്ലേ, നമ്മളെ എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഇത് ആ പുണ്യാളത്തേക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ, ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എപ്പോഴാണ് വീഡിയോ വരുന്നറിയാൻ പറ്റില്ല.
അതെ,
അപ്പം എല്ലാവർക്കും നല്ല രീതിയിലായിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. അപ്പം ശരി,
പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷമം, അത്രേ ഉള്ളൂ.
വിഷമം.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.